അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 5 ത്വലാഖ് മഹാനായ തഴവ ഉസ്താദിൻ്റെ വരികളിൽ നിന്ന്. ഹാറൂൻ റഷീദോടൊരു ദിനം ഒരു വ്യക്തിയും പറയുന്നതായി ചെയ്തക്രമം ഒരു വിഡ്ഢിയും, ഒരു 5 പെണ്ണിനെ ഒറ്റ ദിവസം തന്നവൻ ചൊല്ലിക്കളഞ്ഞു ത്വലാഖ് എന്തൊരു നാരദൻ. ഇത് കേട്ട് അത്ഭുതത്തോടെ ഹാറൂൻ എന്തിന് നാലിന്ന സാധ്യം അഞ്ചിലെങ്ങനെ വരുമിത്? അപ്പോൾ അയാൾ പറയുന്നു വിവരം വിശദമായി, അത് കേൾക്കുവാൻ രാജാവിനും ജിജ്ഞാസയായി. ഒരു നാല് പെണ്ണവനുണ്ട് എന്നും കലഹമാ, ഒരു ദിനവൻ വീട്ടിൽ വരുമ്പോൾ ബഹളമാ. കലഹിച്ചു വീട്ടിൽ നിന്നു കൊല്ലും അന്ന് പുറത്തേക്കിറങ്ങി തന്നതാ നിൽക്കുന്നു. കലിതുള്ളി ഒരു പെണ്ണോടവൻ പറയുന്നു, നീ തന്നടി വഴക്കിനു കാരണമെന്ന്. അതുകൊണ്ട് നിന്നെ ഒഴിഞ്ഞടി ഞാനിന്ന്, നീ നിന്റെ വീട്ടിൽ പോക്ഷണം ഇവിടുന്ന്. ഇത് കണ്ട് രണ്ടാമത്തവൾ പറയുന്നു, ഉപദേശമായിരുന്നേറ്റവും ഖൈറന്ന്. അപ്പോൾ പറഞ്ഞവളോട് നീ ആരടി, ഞാൻ നിന്നെയും ഒഴിയുന്നടി നീ പോടി. ഇത് കേട്ട് മൂന്നാമത്തവൾ പറയുന്നു, കടും കയ്യ് തന്നാ ചെയ്തവരോടിന്ന്. അവരെത്ര മാത്രം നിങ്ങളോടാത്മാർത്ഥത കാണിച്ചു എന്നോർക്കാത്തതെന്തൊരു കഷ്ടത. ഗർജിച്ചു കണ്ടപ്പോൾ പറഞ്ഞവളോട്, നീ താലികാമിണ്ടരുതടി എന്നോട്. ഇനി ബാക്കി വന്നവൾക്കുണ്ട് ശാന്ത സ്വഭാവവും, കൂടാതെ അവൾക്കാണേറ്റവും സൗന്ദര്യവും. ചോദിച്ചവൾ സൗമ്യത്തിനായി പെണ്ണുങ്ങളെ മൊഴി ചെല്ലലല്ലാതില്ലയോ വഴി തങ്ങളെ. അപ്പോൾ അയാൾ പറയുന്നു, മിച്ചം വേണ്ട, ഞാൻ നിന്നെയും ഒഴിയുന്നു നാലും വേണ്ട. ഇത് കേട്ട് കണ്ടും കൊണ്ട് നിന്നവളാണ് അയൽവാസിയായൊരു പെണ്ണ് പറയുകയാണ്, സ്ത്രീകളെ ഭരിക്കാൻ കഴിവ് താങ്കൾക്കില്ല, എന്നാൽ തലാഖല്ലാതെ മാർഗവുമില്ല. അപ്പോൾ അവൻ പറയുന്നതായ അവളോട്, ധിക്കാരമെന്തിനു വേണ്ട നീ എന്നോട്, ധിക്കാരമെന്തിനു വേണ്ട നീ എന്നോട്. ഒഴിയുന്ന കാര്യം നിന്റെ ഭർത്താവെന്നെ ഏൽപ്പിച്ചു, എന്നാൽ നിന്നെയും അതു തന്നെ. ഇത് കേട്ടുടൻ ഭർത്താവ് റൂമിൽ നിന്ന് ഒഴിയുന്നതിനധികാരവും കൊടുത്തന്ന്. സുബ്ഹാന റബ്ബി, എന്തിനധികം പാടണം, അഞ്ചെണ്ണവും കയറൂരി വിട്ടെന്നറിയണം. ഇഖ്ദുൽ ഫരീദിൽ ആറിലാണിത് വന്നത്, 92-ാം പേജിലാ പറയുന്നത്. റബ്ബേ ഹലാലാത്തെല്ലാം കാക്കണേ, എളുമത്തരം എത്താത്ത രീതിയിലാക്കണേ. ഉണ്ടായിടട്ടെ യാ റസൂലല്ലാഹി, തങ്ങൾക്കും സാലിനും സ്വലാത്തുല്ലാഹി.